ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരു സങ്കടകരമായിട്ടുള്ളൊരു വാർത്ത പറയാനാണ് ഞാൻ വന്നത്. അതായത് വേറെ ഒന്നുമല്ല, നമ്മുടെ തനൂജ എന്ന് പറയുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവർ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെ കൂടി അവർ കടന്നു പോയിക്കൊണ്ടിരുന്നത്. കാരണം കുറേ ആൾക്കാരുടെ ഒരു അറ്റാക്ക്, അവരെ ഏത് രീതിയിലും അവരെ ഇല്ലാതാക്കണം, അവരില്ലാതാകണം എന്ന് കുറെ അധികം ആൾക്കാരുടെ ഒരുതരം വാശി. എന്തായാലും അത് അതിന് ഒരു അവസാനം ആയിരിക്കുകയാണ്. കാരണം ഇന്ന് ലൈവിൽ അവർ വന്നിരുന്നു. ഏകദേശം ഒരു പത്ത് മുപ്പത് മിനിറ്റോളം ലൈവിലുണ്ടായിരുന്നു. അവർ വന്നപ്പോൾ തന്നെ ആകെ അപ്സെറ്റ് ആയിരുന്നു, ഇമോഷണൽ ആയിരുന്നു ഭയങ്കരമായിട്ട്. അപ്പം ഞാൻ ആ ഒരു ലൈവ് തുടക്കം മുതൽ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ ഭയങ്കരമായിട്ടുള്ളൊരു ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ഒരു ഓൾറെഡി അവർക്ക് ആരും ഒരു തുണയില്ല, ഒരു കുഞ്ഞു മാത്രമേ ഉള്ളൂ. ഭർത്താവാണെങ്കിൽ വേറൊരുത്തിയുടെ കൂടെ പോയി. ഇന്ന് അതിൻ്റെ എന്തോ കേസും കാര്യങ്ങളായിരുന്നു. അയാൾ എന്നിട്ട് കേസിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അയാൾ ഇന്ന് വന്നില്ല. അപ്പൊ അവരിപ്പോ വല്ലാത്തൊരവസ്ഥയാണ്. കാരണം അവര് അവര് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മോള് മാത്രമേ ഉള്ളൂ, എൻ്റെ മോക്ക് വേണ്ടിയിട്ട് എനിക്ക് ജീവിക്കണം, ആരൊക്കെ എങ്ങനെയൊക്കെ എന്നെ തകർക്കാൻ നോക്കിയാലും ഞാൻ ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കില്ല എന്ന് അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അവര് ഇന്ന് അവര് ഇപ്പൊ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അവരെ സോഷ്യൽ മീഡിയയിൽ കുറച്ചധികം ആൾക്കാരുണ്ട്. ഞാൻ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുമാരുടെ ഒന്നും പേര് പറയാൻ പോലും എനിക്ക് പുച്ഛമാണ്. ഇപ്പൊ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ലൈവിലൂടെ ആ ഒരു സ്ത്രീ എത്രത്തോളാണ് അവരെ അപമാനിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്തായാലും അവര് ലൈവിൽ വന്നിരുന്നിട്ട് അവരെന്തോ ഗുളിക എടുത്ത് കഴിച്ചു. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോ ചങ്ക് പൊട്ടി. ഇപ്പൊ ഒരുപാട് ആൾക്കാർ ലൈവില് കൂടെ അവരോട് കമന്റ് പറയുന്നുണ്ട്, നീ അങ്ങനെ ചെയ്യല്ലേ, നിന്റെ മോളെ നീ ഓർക്ക്. കാരണം ആ ഒരു കുഞ്ഞിന് ആരുമില്ല, സ്വന്തം അമ്മയോളം വരത്തില്ല. വേറെ എത്ര ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാലും സ്വന്തം അമ്മ ഓളം വരത്തില്ല. പക്ഷെ അവക്ക് തനുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അവർ ഇമോഷണലി ഭയങ്കരമായിട്ട് അവർക്ക് ആരും ഇല്ലാത്തൊരവസ്ഥ, എല്ലാരും കൂടെ അവരെ കൊത്തി പറിക്കുന്ന ഒരവസ്ഥ, അവര് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അവരെ സൈബർ അറ്റാക്ക് ചെയ്യുന്നു. അതില് അവരെ എന്താ പറയാ, കമന്റിലൂടെയും അവരെ ദ്രോഹിച്ച ഒരു വ്യക്തി ചെന്ന് കമന്റ് ഇട്ടു. അപ്പൊ തന്നെ തനു എന്തോ ഗുളിക വാരി വായിലിട്ടു. സത്യം പറഞ്ഞാൽ നമുക്കൊന്നും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നിസ്സഹായ അവസ്ഥയാണ്. കാരണം നമ്മള് നമ്മള് നമ്മുടെ വീട്ടിലാണ്, അവരെന്ന് പറയുന്നത് എറണാകുളത്താണ്. നമുക്കൊന്നും താമസിക്കുന്ന എവിടെയാന്നോ ഒന്നും അറിയത്തില്ല. പക്ഷെ അവരുടെ ഫോണിലേക്ക് കോളുകൾ ഒരുപാട് വരുന്നുണ്ട്. പക്ഷെ തനുജ കോളോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുക്കുന്നില്ലായിരുന്നു. പക്ഷെ കണ്ടിട്ട് നെഞ്ചു പൊട്ടിപ്പോയി. അപ്പം ഇതിനിടയ്ക്ക് സുനിത എന്ന് പറയുന്ന ആ ഒരു ചേച്ചി വന്നിട്ട് കമന്റ് ഇട്ടു. ആ ചേച്ചിയും കൂടെ വന്ന് കമന്റ് ഇട്ടു, എടീ തനു എന്ന് പറഞ്ഞ് വിളിച്ച് നീ ഫോൺ എടുക്കുന്ന് പറഞ്ഞപ്പോ തനുജയുടെ ആകെ കൺട്രോൾ പോയി. അവര് പൊട്ടിക്കരഞ്ഞവര്.
അവരെന്തോ ഗുളിക കഴിച്ചു, വെള്ളവും കുടിച്ചു. എന്നിട്ടും ഒരുപാട് ആൾക്കാർ അതിന്റെ താഴെ വന്ന് കമന്റ് ഇടുന്നുണ്ടായിരുന്നു, കരച്ചിൽ നാടകം കളിച്ച് ആളെ കൂട്ടാൻ നോക്കുന്നു, ലൈക്ക് കൂട്ടാൻ നോക്കുന്നു എന്ന്. ആ ഒരു ആ ഒരു ലൈവ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും നമ്മുടെ നെഞ്ച് പൊട്ടി പൊങ്ങാൻ അത്രത്തോളം ആ ഒരു സ്ത്രീ ഇന്ന് അവര് അവരുടെ ആ ഒരു അവസ്ഥ നമ്മൾ ഒരുപാട് കമന്റിലൂടെയൊക്കെ ഒരുപാട് ആൾക്കാർ അവരെ ഇഷ്ടപ്പെടുന്ന, അല്ലെ ആ ഒരു അമ്മയും മോളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, നീ ആ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും നീ ഒന്നും ചെയ്യരുത്, ആരെന്ത് വേണേലും പറയട്ടെ, നീ തോറ്റു കൊടുക്കരുത്, തോറ്റു കൊടുക്കരുത്, നീ നീ സമാധാനമായിട്ടിരുന്ന് നീ ആ കാര്യങ്ങളെ കുറിച്ച് പറയരുതെന്ന് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും തനു അതൊന്നും കാണാതെ തനു തനുവിന്റെ ആ ഒരു അവസ്ഥ അതാണ്. എന്തായാലും ഇപ്പൊ അവര് ഗുളിക എടുത്ത് കഴിച്ചു, കഴിച്ച് ഛർദിക്കുക എന്തോ ചെയ്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. കാരണം സുനിത എന്ന് പറയുന്ന ഒരു ചേച്ചി ഇപ്പൊ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചേച്ചി പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്, കാരണം അവർക്ക് പ്രഷറിന്റെ ഒക്കെ പ്രശ്നമുള്ളതാണ്, ശ്വാസം മുട്ടൽ ഉള്ളതാണ്, അങ്ങനെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളൊരു സ്ത്രീയാണ്. അവർക്ക് ആരുമില്ല, അവരെല്ലാ രീതിയിലും ആൾക്കാര് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് കാര്യത്തിന് എന്താണ് മറ്റുള്ളവർക്ക് കിട്ടുന്നത്? ആ ഒരു അമ്മയും മോളും അവ അവരെ കൊണ്ട് ആർക്ക് എന്ത് എന്ത് ദ്രോഹമാണുള്ളത്? അവരവരുടെ കാര്യം നോക്കി അവര് ജീവിക്കുക. കുറെ ആൾക്കാർ അവരെ പോയി അങ്ങോട്ട് സഹായിച്ച് കാശും കൊടുത്തിട്ട് അതുങ്ങളെ വലിച്ച് കീറിയാണ്. എല്ലാവർക്കും കിട്ടിയല്ലോ, എന്തായാലും സമാധാനമായല്ലോ. തനു ഇല്ലാതെ വരുമ്പത്തേക്കും എല്ലാവർക്കും സമാധാനം. അതിനു വേണ്ടിയിട്ടാണ് കുറെ അധികം ആൾക്കാര് കടന്ന് കുറച്ച് ദിവസം കുറച്ച് ദിവസങ്ങളും കൊണ്ടൊന്നല്ല, കുറച്ച് നാളുകളായിട്ട് ഈ ഒരു തനൂജ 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 അവര് അവര് എന്താ ചെയ്യേണ്ട, എന്താണ് അവര് അവര് അവർക്ക് ജീവിക്കണ്ടേ ഈ ഒരു ഭൂമിയില്? അവര് എത്രത്തോളാണ് ദ്രോഹിക്കുന്നത്, എത്രത്തോളാണ് ദ്രോഹിക്കുന്നത്. അവരെ ആരും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, അവർക്കാരും പൈസ കൊടുക്കാൻ പാടില്ല, അവരെ അമ്മയും മകളെ ആരും അവരെ ഇഷ്ടപ്പെടാൻ പാടില്ല, അവരെ ഏത് വിധ വിധേനയും ആൾക്കാർ വെറുക്കണം. അതിനു വേണ്ടിയിട്ട് എത്ര ആൾക്കാരാണ് അവർക്കെതിരായിട്ട് വിമർശനങ്ങളുമായിട്ട് രംഗത്തേക്ക് വരുന്നത്. അവരെന്താ ചെയ്തത് ആ ഒരു അമ്മയും മകളും? അവർ അവരുടെ ഇപ്പൊ ഇപ്പൊ അവരെ ഗുളിക കഴിച്ച് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. എന്താണ് അവരുടെ അവസ്ഥയൊന്നും കാര്യങ്ങളൊന്നും അറിയില്ല. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. കാരണം ആ കുഞ്ഞ് ആ കുഞ്ഞിന് അവളുടെ അമ്മ മാത്രമേ ഉള്ളൂ. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിന്റെ അവസ്ഥ എന്തായിരിക്കും? അച്ഛനെന്ന് പറയുന്ന അല്ലെ ഭർത്താവെന്ന് പറയുന്ന ആൾ അയാളുടെ സുഖം നോക്കി വേറൊരുത്തിയുടെ കൂടെ പോയി അയാൾ സുഖമായിട്ട് ജീവിക്കുന്നു. ഇവരെ ഇത്രയും ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം അവര് എന്താ പറയാ അനുഭവിച്ച് അവര് സഹിച്ച് അവര് സഹി കെട്ടവര്. കാരണം എത്രത്തോളാന്ന് പറഞ്ഞാൽ ഒരാള് ക്ഷമിക്കുന്നത്, നമ്മൾ കുറെയൊക്കെ നമ്മൾ ക്ഷമിക്കും അല്ലേ? കാരണം നമ്മുടെ മക്കള് നമ്മുടെ മക്കളെ ഓർത്തിട്ട് കുറെയൊക്കെ ക്ഷമിക്കും. പക്ഷെ ഇത് ഒട്ടും മുന്നോട്ട് അല്ല ഒട്ടും സഹിക്കാൻ പറ്റാതെ വരുമ്പോ എല്ലാരും ചെയ്യുന്ന അവസാനത്തെ ഒരു ഇതെന്ന് പറയുന്ന ആത്മഹത്യ. ആ ഒരു അങ്ങനെ എന്തോ ആണ്, എന്തോ ഉറക്ക ഗുളികയോ മറ്റോ ആണ് വാരി വായിലിട്ടത്, വെള്ളവും കുടിച്ചു.
അതിനുശേഷം പിന്നെ ലൈവ് കട്ടായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ കരഞ്ഞു പോയി. ആ ഒരു അവസ്ഥ എന്താ നമുക്ക് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. നമ്മൾ വിളിച്ചിട്ട് നമ്പറൊക്കെ ഉണ്ട്, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. എന്തായാലും ഇപ്പൊ സുനിത ചേച്ചി ലൈവിൽ വന്ന് പറഞ്ഞു, ആരൊക്കെയോ ചെന്നു ചെന്ന് അവർ കുറെ ഛർദ്ദിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും സുനിത ചേച്ചി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. എന്തായാലും ഒന്നും വരാതിരിക്കട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കുക. കാരണം നമുക്ക് എന്താ പറയാ, അവരെ കൊണ്ട് എനിക്കൊന്നും പറയാൻ അറിയില്ല. കാരണം അത്രത്തോളം സങ്കടം തോന്നുവാണ്. ഇത് ഞാൻ പ്രതീക്ഷ. കാരണം എന്താന്ന് വെച്ചാൽ അത്രത്തോളം സൈബർ അറ്റാക്കാണ് അവർക്കെതിരെ വന്നുകൊണ്ടിരുന്നത്. എന്തിനാണ് അവരെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എത്രത്തോളമാണ് അവർ സഹിക്കുന്നത്, ക്ഷമിക്കുന്നത്? എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക, ഒരാപത്തും ആ ഒരു സ്ത്രീക്ക് വരാതിരിക്കട്ടെ. ആ ഒരു കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും ഒരു ആപത്തും വരാ വരരുത് എന്ന് പ്രാർത്ഥിക്കുക. എന്തായാലും ആ ഒരു സുനിത എന്ന് പറയുന്ന ചേച്ചി അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്കറിയാം. ഇനിയിപ്പം ഒന്നും വരാതിരിക്കട്ടെ, നമുക്ക് അത്രേ ഇപ്പൊ പറയാൻ പറ്റുള്ളൂ.